ശാസ്താംകോട്ട ഡി.ബി കോളേജ് വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കവിയരങ്ങ് നടത്തി. കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കുരീപ്പുഴയുടെ കവിത ഇന്നും തുടരുകയാണ്. ഏറ്റവും പുതിയ കവിത വായിക്കുമ്പോൾ ഏതോ കോളേജിലെ, ഡി.ബി കോളേജിലെ ഒരു 19-കാരനാണല്ലോ ഇത് എഴുതിയതെന്ന് നമ്മൾ തോന്നിപ്പോകും. എന്നും മലയാളത്തിന്റെ യൗവനത്തിന്, എക്കാലത്തെയും മലയാളത്തിന്റെ നല്ല യൗവനത്തിന് കുരീപ്പുഴ ശ്രീകുമാറിന് ജി ശങ്കരപ്പിള്ളയുടെ കോളേജിലേക്ക്, ഭരത് മുരളിയുടെ കോളേജിലേക്ക്, പി ബാലചന്ദ്രന്റെ കോളേജിലേക്ക്, കവിതയെ പ്രണയിക്കുകയും കവിതയിൽ ജീവിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിൻസിപ്പാൾ ഡോക്ടർ കെ.സി. പ്രകാശിന്റെ കോളേജിലേക്ക് സ്വാഗതം.
ശാസ്താംകോട്ട കുമ്പളത്ത് ശങ്കുപിള്ള സ്മാരക ദേവസ്വം ബോർഡ് കോളേജിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് കവിയരങ്ങ് നടത്തിയത്. കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
മുള്ളുവേങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണി ചെടിക്ക് ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. രോഗബാധിതർ കിടന്നാലറുമാ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൗഷധം നിറച്ച സ്നേഹമേ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. അർദ്ധപട്ടിണി പതാക പാറുമാ ദുഃഖമൺ പ്രദേശമാകെയൊപ്പുവാൻ നിദ്ര വിട്ട ക്യാമറ കരുത്തുമാ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം.
പ്രിൻസിപ്പൽ ഡോക്ടർ കെ.സി. പ്രകാശ് അധ്യക്ഷത വഹിച്ചു.
ആനന്ദമൂർത്തി ഹരിയെന്നു മനുഷ്യരെല്ലാം വാഴ്ത്തുന്നതായറിവു. ദുഃഖഹരത്വ ലക്ഷ്യം നേടുന്നതിന്നവർ ഭജിപ്പു നിതാന്തമെന്നാൽ ആരെങ്ങറിഞ്ഞു തവ ദുഃഖം അതിന്റെ ആഴം. എന്നൊക്കെയോ വഴിപിഴച്ചു മിതോഷ്ണ ശൈത്യം നന്നായി പുലർത്തി മരുവേണ്ട മനസ്സ് സത്യം കൊള്ളേണ്ട നേരമതു വിട്ടു ചിലപ്പോഴെല്ലാം.
ഇഞ്ചക്കാട് ബാലചന്ദ്രൻ, K V. Ramanujan Thampi, R Arunkumar, doctor T Madhu, doctor Geethakrishnan Nair, R R Rajani, E L Sangeetha, doctor K Sunitha, doctor R Vijayalakshmi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.